നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗസ സിറ്റി പിടിച്ചടക്കി ഇസ്രയേലിന്റെ സുരക്ഷ ശക്തമാക്കാനുള്ള ശ്രമം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ഗാസാവാസികളെ പൂർണ്ണമായും ഒഴിപ്പിക്കുക എന്ന നെതന്യാഹുവിന്റെ പദ്ധതിക്ക് പിന്തുണയുമായി അമേരിക്കയും രംഗത്ത് വന്നതോടുകൂടി ഗസയിൽ വീണ്ടും വൻ അഭയാർത്ഥി പ്രവാഹമാണ് നടക്കുന്നത്. വ്യോമാക്രമണം നടത്തി ഗസയിലെ കെട്ടിടങ്ങൾ തകർക്കുന്ന ശൈലിയാണ് ഇസ്രായേൽ ആദ്യം കൈക്കൊണ്ടത് എങ്കിൽ അടുത്ത ഘട്ടത്തിൽ കരയിൽ നിന്നുള്ള ആക്രമണവും തുടങ്ങി. ഇതോടെ ഫലസ്തീനികൾ സുരക്ഷിത കേന്ദ്രങ്ങൾ തേടി അലയുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇസ്രായേൽ ടാങ്കറുകൾ അളന്നുമുറിച്ച കണക്കുകൂട്ടലോടുകൂടിയാണ് ഗാസയിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ സൈനിക നീക്കം പൂർത്തിയാക്കാൻ മാസങ്ങളെടുക്കുമെന്ന് ഉറപ്പായതോടുകൂടി ലോകരാജ്യങ്ങളും എതിർപ്പ് ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ അതിനെ അമേരിക്കൻ പിന്തുണയിൽ മറികടക്കുകയാണ് ഇസ്രായേൽ. കരയാക്രമണം കൂടി ആരംഭിച്ചതോടെ ഗാസ മുനമ്പ് കത്തുകയാണ്. കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 75 എന്നാണ് റിപ്പോർട്ട്. ഗാസയിലുള്ള 3000 ഹമാസ് പോരാളികളെ ഇല്ലാതെയാക്കാൻ കൂടുതൽ സൈന്യത്തെ യുദ്ധമുഖത്ത് എത്തിക്കാനാണ് ഇസ്രായേൽ നീക്കം. ഇസ്രായേൽ തീമഴ പെയ്യുമ്പോൾ പലായനത്തിന് പോലും വഴിയില്ലാതെ പരക്കം പായുന്ന ജനം. ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ അനുവദിച്ച അൽ റഷീദ് പാതയിൽ നടന്നു നീങ്ങാൻ പോലും സാധ്യമാവാത്തത്ര തിരക്കാണ്. ബോംബാക്രമണങ്ങളിൽ മരിക്കാൻ തയ്യാറായിരിക്കുകയാണ് ഒരു പറ്റം ഫലസ്തീനികൾ. നഗരം പിടിച്ചെടുക്കാൻ ഒടുവിൽ ഇസ്രായേൽ കരയുദ്ധം കൂടി തുടങ്ങിയതോടെ ഗാസ കത്തുകയാണ്. സ്കൂളുകൾ, ആശുപത്രികൾ, വീടുകൾ എല്ലാം ആക്രമണത്തിൽ തകർന്നു കഴിഞ്ഞു. കുടിവെള്ളമടക്കം കിട്ടാക്കനിയായി മാറിയിട്ടുണ്ട്. നഗരത്തിൽ നിന്നും മാറി ടെന്റുകളിൽ താമസിക്കുന്നവർക്ക് ഭക്ഷണങ്ങൾ എത്തിക്കുന്നുണ്ട്. നഗരവാസികൾക്ക് ഇത് സാധ്യമല്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ. കാൽനടയായോ വാഹനങ്ങളിലോ നീണ്ട നിരയായി ആയിരക്കണക്കിന് ഫലസ്തീനികൾ നഗരം വിട്ട് പലായനം ചെയ്യുകയാണ്. പലയിടങ്ങളിലും മൃതദേഹം ചിതറിക്കിടക്കുന്നുണ്ട്. 2 വർഷത്തെ യുദ്ധത്തിൽ തങ്ങൾ നേരിട്ട ഏറ്റവും തീവ്രമായ ബോംബാക്രമണമാണെന്ന് ഫലസ്തീനികൾ ഇതിനെ വിശേഷിപ്പിക്കുന്നു. കരസേന ഗസ മുനമ്പിന്റെ പ്രധാന നഗരത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ നീങ്ങുകയാണെന്നും ഇപ്പോഴും നഗരത്തിലുണ്ടെന്ന് കരുതുന്ന ഹമാസ് തീവ്രവാദികളെ നേരിടാൻ വരും ദിവസങ്ങളിൽ സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും ഇസ്രായേൽ പ്രതിരോധ സേന ഉദ്യോഗസ്ഥർ പറയുന്നു. ഗസ കത്തുകയാണ് എന്ന പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റസ് എക്സിൽ പോസ്റ്റ് ചെയ്തു. IDF ഭീകരരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് ആക്രമണം നടത്തുകയാണ് എന്നും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഹമാസിനെ പരാജയപ്പെടുത്തുന്നതിനുമുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ IDF സൈനികർ ധീരമായി പോരാടുകയാണെന്നും കാറ്റസ് പോസ്റ്റ് ചെയ്തു. ആക്രമണം ആരംഭിച്ചതിലൂടെ ഇസ്രായേൽ ഭരണകൂടം യൂറോപ്യൻ നേതാക്കളുടെ ഉപരോധ ഭീഷണികളെയും അത് വളരെയധികം വില കൊടുക്കേണ്ട തെറ്റായിരിക്കാമെന്ന ഇസ്രായേലിന്റെ സ്വന്തം സൈനിക കമാൻഡർമാരുടെയും മുന്നറിയിപ്പുകളും അവഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഇസ്രായേൽ വംശഹത്യ ചെയ്യുന്നു എന്ന UN commission തിരിച്ചടിയായ ആക്രമണം കടുപ്പിച്ചതായും ഇസ്രായേൽ. ഫലസ്തീനികളെ ഇസ്രായേൽ വംശഹത്യ ചെയ്യുന്നു എന്ന UN പ്രതികരണമാണ് ഇസ്രായേലിനെ ചൊടിപ്പിച്ചത്. UKയും ജർമ്മനിയും ഇറ്റലിയും ആക്രമണത്തെ അപലപിക്കുമ്പോഴും ഹമാസിനെ കൂടെ കൂട്ടുമ്പോൾ സമാധാന ചർച്ച സാധ്യമല്ല എന്ന മാർക്കോ റൂബിയുടെ പ്രതികരണം ഇസ്രായേലിന് അമേരിക്കയുടെ മൗനസമ്മതമാണ്. ഇനിയും സൈന്യത്തെ വിന്യസിക്കാനാണ് ഇസ്രായേൽ നീക്കം. അന്താരാഷ്ട്ര നിയമപ്രകാരം ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത് വംശഹത്യയാണ് എന്നും ഇസ്രായേൽ നേതാക്കളുടെ പ്രസ്താവനയും സൈന്യത്തിന്റെ നടപടിയെയും വംശഹത്യയായി തെളിവാണ് എന്നും UN അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിക്കഴിഞ്ഞു.